ചേട്ടന് ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ദൈവത്തിൽ വിശ്വാസമുണ്ട്.
എന്തുകൊണ്ടാ?
ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഇപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. എൻ്റെ കുടുംബവും ദൈവത്തിൻ്റെ ദൈവാനുഗ്രഹത്താലാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഒരു കുഴപ്പമില്ലാണ്ട് പോകും.
എൻ്റെ പിള്ളേരുടെ കാര്യങ്ങളുമെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അതിങ്ങനെ ദൈവം ഉള്ളതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു.
അത് ദൈവാനുഗ്രഹം തന്നെയാണ്. അല്ലാതെ ഒരു ശക്തിയാണ്, അതൊരു ശക്തിയുണ്ട്, ദൈവം എന്നുള്ള ശക്തിയുണ്ട്.
അങ്ങനെ ദൈവത്തിൽ
പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി എന്ന് പറയുന്നതാണ് ദൈവമാണ്.
ദൈവമാണ്. അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ അതിൽ വിശ്വസിക്കുന്നു.
ദൈവത്തിൽ വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
എപ്പോഴെങ്കിലൊക്കെ ദൈവമുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
പിന്നെ അതാണല്ലോ നമ്മൾ നടക്കുന്നതും പോകുന്നതും എല്ലാം. നമ്മുടെ ഇല്ലെങ്കിൽ നമുക്ക് അനങ്ങാൻ പറ്റില്ലല്ലോ.
ഇറങ്ങാൻ പറ്റില്ല.
ആ
ആ ഒരു പവർ, പോസിറ്റീവ് പവർ ഉള്ളതുകൊണ്ടാണ്.
ആ തീർച്ചയായിട്ടും.
ആ ആ ആ
ഇപ്പൊ നമുക്ക് ഒരു മാസം കിടന്നു നമ്മള്, അയാള് കിടന്ന കിടപ്പായി പോവും.
ആ
പക്ഷെ അങ്ങാർക്ക് വേറെ there is a will, there is a way.
ആ ആ
മനസ്സിലായോ? അപ്പൊ നമുക്ക് ഏക്കണം, ഏറ്റ് നടക്കണം എന്നുണ്ടെങ്കിൽ സംഗതി ഓക്കെയാ, ഇല്ലെങ്കിൽ നമുക്ക് പറ്റില്ല.
ആ ആ പറ്റില്ല.
ആ ആ
അതുകൊണ്ടൊക്കെ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാൻ ആഗ്രഹിക്കും.
പിന്നെ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ് ഗോഡ് എന്ന് പറയുന്നത്.
ആ
അതിപ്പോ ഏതായാലും ശരി, ഹിന്ദുവിൻ്റെ ആയാലും ശരി, മുസ്ലിംസിൻ്റെ ആയാലും ക്രിസ്ത്യൻസിൻ്റെ ആയാലും ശരി, അത് പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്.
ആ
ഇല്ലെങ്കിൽ ഇതുപോലെ മഴയും കാറ്റും സൈക്ലോണൊക്കെ ഉണ്ടാവുമോ?
ശരിയാണ്.
ഏ ഓ.
അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു.
അതുണ്ട്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ദൈവം അല്ലാണ്ട് വേറെ ആരുമില്ലല്ലോ.
എന്നാൽ എപ്പെങ്കിലൊക്കെ ദൈവം ഉള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
എങ്ങനെയൊക്കെ? എന്നാൽ ഏതെങ്കിലും ഒരു സന്ദർഭം പറയാനൊക്കെ ഉണ്ടോ?
ഈ ഇരിക്കണ ഇരിപ്പിലും ദൈവം ഉണ്ടെന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നു.
ഇപ്പം ജീവനോട് ഇരിക്കുന്നതിന് കാരണം ദൈവമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
അതെ, അല്ലാണ്ട് പിന്നെ.
അത്ര എന്തുകൊണ്ടാ?
വിശ്വാസമുണ്ട്. ദൈവത്തിൽ വിശ്വാസമുണ്ട്.
എപ്പോഴും ദൈവമുള്ളതായിട്ടൊക്കെ തോന്നാറുണ്ടോ?
ഉണ്ട്.
എപ്പെങ്കിലൊക്കെ അത്തരത്തിലൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ഉണ്ട്, പല ഇതിലും നമുക്ക് ഉണ്ട്, ഉണ്ടാകാറുണ്ട്.
ഇങ്ങനെ ഒരു ഉണ്ടാവാറുണ്ട്. Thank you.
ദൈവത്തിന് എല്ലാവർക്കും വിശ്വാസമുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും എന്താ? ആ
ഇല്ലാത്തവരായിട്ട് ഒരു ജീവജാലം പോലും ഇല്ല.
ആ ദൈവത്തിൽ വിശ്വാസമുണ്ട്,
എല്ലാവർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ട്. പിന്നെ എല്ലാരും പറയും എനിക്ക് അങ്ങനെ ഇങ്ങനെ ഇല്ലാന്നൊക്കെ, ചുമ്മാ പറഞ്ഞത്.
ഉള്ളിലൊരു വിശ്വാസവും ഉണ്ട്.
പിന്നെ ചാകാൻ നേരത്തെ എന്റെ ദൈവമേന്ന് അവന്റെ മനസ്സിലെങ്കിലും ഓർക്കും.
അങ്ങനെ ഓർക്കില്ല.
പിന്നെ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണല്ലോ.
എന്തുകൊണ്ടാ വിശ്വസിക്കാൻ?
വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ തമ്പുരാൻ എന്നുള്ള ഒരാളുള്ളത് കൊണ്ട്.
തീർച്ചയായിട്ടും ദൈവം ഉള്ളതുകൊണ്ട്.
എന്തുകൊണ്ടാ? എന്നാലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ എന്തെങ്കിലും ഒരു കാരണമൊക്കെ ഉണ്ടാവില്ല, എന്തുകൊണ്ടായിരിക്കും?
പ്രപഞ്ചം ഉണ്ടാക്കിയില്ലേ? ഈ പ്രപഞ്ചത്തിന് പിന്നിൽ എന്തിൻ്റെ സൃഷ്ടിന് പിന്നിൽ ഒരു സത്യമുണ്ടല്ലോ.
സത്യം ഉണ്ടാവും, അതുകൊണ്ട് വിശ്വസിക്കും.
അത് തീർച്ചയായിട്ടും ഈശ്വരനായിരിക്കും.
നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ദൈവം ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എപ്പോഴും.
എപ്പോഴും.
ഏതാവശ്യം വന്നാലും എനിക്കത് കാണാറുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ മൂമെന്റ് ഒക്കെ പറയാൻ ഉണ്ടെങ്കിൽ പറയാൻ പറ്റും.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും എപ്പോഴും കൃത്യമായിട്ടും ഒരു പ്രയാസമില്ലാതെ നടന്നു പോകുന്നുണ്ട്.
നടത്താന് ദൈവം സഹായിക്കാറുണ്ട് നിങ്ങളിത് പേഴ്സണലി വിശ്വസിക്കുന്നു.
ഷുവർലി, ഷുവർലി. ഞാൻ ഒരു പ്രശ്നത്തെ പറ്റി വറി ചെയ്യാറില്ല. എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ സമയത്ത് കൃത്യമായിട്ട് അത് നടന്നിരിക്കും.
നടന്നിരിക്കും.
പിന്നെ എന്നാ പ്രശ്നം?
നമുക്ക് ബേക്കിൽ ഒരാളുണ്ട് എന്ന് തോന്നാറുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഷുവർലി.